തള്ളവൈബ് തള്ളവൈബ് എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും തള്ളവൈബുള്ള ഒരു പൂച്ചമ്മയെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ചുച്ചുവേ നമ്മുടെ അപ്പൂസിൻ്റെ അമ്മയാണ്. എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. അവളാണെങ്കിൽ അമ്മച്ചിയാണെന്നുള്ളൊരു ഭാവം അവൾക്ക് എപ്പോഴും ഉണ്ട്. അപ്പൂസിൻ്റെയോ മാക്സിൻ്റെയോ ആരുടെയും കൂടെ ഒരു കളിക്കും അവൾ കൂടത്തില്ല. അവളെ കൊഞ്ചിക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല, നമ്മളെടുക്കുന്നത് ഇഷ്ടമല്ല. ഒരു അസലൊരു തള്ളവൈബുകാരി. പാവം അപ്പൂസാണെങ്കിൽ അവളെവിടെ ഇരുന്നാലും അമ്മേന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെല്ലും. അവൻ കളിക്കാൻ നോക്കും. ഏഹേ കണ്ടോ ചെറുക്കനെ അടിക്കാനിരിക്കുവാണ്. ആ കൊടുത്തു, ചാടിച്ചു. എന്നാലും അവൻ പിന്നെ വലിഞ്ഞു കയറി ചെല്ലും. ചേടാ അവനെ ആ ഒരമ്മ സ്നേഹി. അവൾ കണ്ടോ, ഇങ്ങോട്ട് വാടാ, അടിച്ച് നിൻ്റെ കരണം ഞാൻ പുകയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ. പാവം ചെറുക്കൻ ദേ പോയി അവിടെ ഒരു മൂലയ്ക്കിരുന്നു. പാവം, അല്ലാതെ അവനെന്തോ ചെയ്യാനാ. അപ്പോൾ മാക്സ് വന്ന് എന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കാൻ. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ചുച്ചുപ്പ ഇറങ്ങിപ്പോകും. അവൾക്കങ്ങനെ ആരുടെയും ആരും വന്ന് ഇടയ്ക്ക് കയറുന്നൊന്നും അവൾക്ക് താല്പര്യമില്ല. ആ ആ ശരി, വേറെ വഴി അവൾ വഴി കണ്ടുപിടിച്ച് പോയി. പിന്നല്ല, ഇതുപോലെ രണ്ടുപേരും അടുത്തടുത്തിരിക്കുന്നതൊക്കെ കാണുന്ന വളരെ അപൂർവമാണ്. കാരണം മോനാന്നൊക്കെ അറിയാമെങ്കിലും മാക്സും അപ്പൂസും കൂടി ഇരിക്കുമ്പോൾ അപ്പൂസിൻ്റെ ഒരു കരച്ചിൽ കേട്ടാൽ അപ്പം ചുച്ചു കൂടി വരും. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഓ ഇവൾക്ക് മോനാന്നൊക്കെ അറിയാം അല്ലേ എന്ന് നമുക്ക് തോന്നുന്നത്. അതുണ്ടോ ഇപ്പം രണ്ടുപേരും കൂടെ എത്ര ക്യൂട്ടായിട്ടിരിക്കുന്നു നോക്കിയേ. എന്നാലും അവൾക്ക് വലിയ മൈൻഡൊന്നുമില്ല. അപ്പൂസ് നോക്കുന്നുണ്ട് കേട്ടോ, അമ്മേ എന്നെ ഒന്ന് കൊഞ്ചിക്കുമോ ലാളിക്കുമോ എന്നൊക്കെ ആ പിഞ്ച് ഹൃദയം തേങ്ങുന്നുണ്ട്. എവിടാ ദേ ഒരാൾ വലിയ ആരായിട്ട് സത്യാഗ്രഹം നടത്തുവാണേ പടിയേൽ. ഇപ്പം കണ്ടോണം. ആ ഞാൻ അപ്പോൾ ഒന്ന് ചോദിച്ചു, എന്താണ് ചുച്ചു സത്യാഗ്രഹം, നിൻ്റെ എന്താവശ്യമാണെങ്കിലും സാധിച്ചു തരാൻ പറയാൻ പറഞ്ഞു. ആ എക്സൈറ്റ്മെൻറ്റിൽ ഏ എന്ത് സാധിച്ചു തരുമോയെന്ന് പറഞ്ഞ് പുള്ളിക്കാരി തിരിഞ്ഞതാണ്. നോക്കിക്കോണേ, ആ ദാണ്ട കിടക്കുന്ന ടപ്പേന്ന്. പിന്നല്ല, അപ്പോൾ അവിടെ കിടന്നിട്ട് അവിടെ ഒരു അഭ്യാസം. ഞാൻ വീണതൊന്നുമല്ല, വെറുതെ ഒരു രസം എന്ന് പറയും. ഇപ്പോൾ അവിടെ കിടന്ന് എന്നെ ഉരുണ്ട് കണ്ട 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 കണ്ടോ, വീണതല്ലെന്നറിയിക്കാനുള്ള അവിടെ അടവാണേ അതേ. ആ പിന്നല്ല, ഓ ഞാൻ കളിക്കാൻ വേണ്ടിയിട്ട് ചാടിയതാണെന്ന്. ആ പിന്നെ നമുക്കറിയാമല്ലോ, നമ്മൾ കണ്ടല്ലേ പൊത്തോന്ന് വീഴുന്നത്. ആ വീണ്ടും വീണ്ടും എന്നെ ഇങ്ങനെ കളിച്ച് കാണിക്കുകയാണേ. ഉണ്ടോ, നല്ലൊരു രസമുണ്ട്. കളിക്കാൻ കൂടുന്നോന്ന് എന്നോടുകൂടെ ചോദിക്കുകയാണേ. പിന്നെ അവളോട്ട് ഞാനിനി അവിടെ കിടന്ന് ഉരുളാൻ പോവല്ലേ. ആ ആ അവൾ ഭയങ്കര സാധനമാണ്, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. പക്ഷേ ചുച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നാൽ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ മതി, അവളപ്പോൾ ഓടി വരും. നമ്മൾ റോഡിലിറങ്ങി എങ്ങോട്ടെങ്കിലും പോകുക, ഒരാളോട് സംസാരിക്കുക ചെയ്യുവാണെങ്കിൽ അപ്പൂസും മാക്സും ഒന്നും നമ്മുടെ പുറകെ വരുമല്ലോ, മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ ചുച്ചു വന്ന് നമ്മുടെ കൂടെ വന്ന് നിൽക്കും. അങ്ങനെ ഭയങ്കര സ്നേഹമാണ് അവൾക്ക്. പക്ഷെ അവിടെ ആ തള്ള വൈബിൽ നിന്ന് പുറത്ത് കടക്കാൻ അവൾക്ക് പറ്റുന്നില്ല. ഇതുപോലെ ഒറ്റയ്ക്കുള്ളപ്പോഴൊക്കെ കുറച്ച് കളിയും ബഹളവും മറ്റേ വർണ്ണപ്പട്ടത്തിൻ്റെ പരസ്യം പോലെയാണ്. ഞാനും ഒരു വർണ്ണപ്പട്ടമായിരുന്നു എന്ന് പറഞ്ഞാണ് ചുച്ചു കിടന്ന് ഉരുളുന്നത്. ആ അവൾ ഉരുളൊക്കെ കഴിഞ്ഞ് ഇപ്പം മാക്സും അപ്പൂസും ഒന്നും ഏഴ് അയലത്ത് പോലും ഇല്ല. ഉണ്ടെങ്കിൽ അവൾ ഭയങ്കര മസിൽ പിടിച്ചിരിക്കും. ഈ ഉരുളലൊന്നുമില്ല. ഇത് നമ്മളെ കാണിക്കാൻ വേണ്ടി മാത്രമുള്ള ഉരുളലായത്. അവരെ കണ്ടാൽ അപ്പോഴത്തേക്ക് സീരിയസ് ആയിട്ട് കയറി ആ സ്റ്റെപ്പിൽ കയറി കുത്തിയിരിക്കും, അല്ലെങ്കിൽ അവൾ സ്ഥലം വിടും. ആ പോയി, ആരോ അങ്ങോട്ട് വരാൻ വന്നു, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ആ കണ്ടോ, ഇത് അപ്പുറത്ത് എന്തോ ഇങ്ങനെ വെറുതെ ഒന്നും ഇല്ലാത്താൻ പോയതാണ്. അപ്പോൾ എന്നെ കണ്ടുകൊണ്ട് ദേ ഇപ്പുറത്തേക്ക് ചാടി. പിന്നല്ല, വീണ് നടുവൊടിയാത്തത് ഭാഗ്യം. അത് കഴിഞ്ഞ് ദേ ഇത് ഇതെന്താണെന്നറിയോ, ചുച്ചു എന്തേലും ചുച്ചുവിന് ജനലിൽ കൂടെ ഇറങ്ങിപ്പോകാൻ പറ്റൂലേ, അവൾക്ക് വണ്ണം ഉള്ളതുകൊണ്ട്. അപ്പൂസാണെങ്കിൽ ഈസിയായിട്ട് ജനലിൽ കൂടെ ഒക്കെ ഇറങ്ങിപ്പോകും, അതിന് വാതൊക്കെ കുത്തിയിരുന്നതാണ്. അതുപോലെ കിടക്കുന്നതന്നെ ചുച്ചുവിന് ചില നിർബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പൂസാണെങ്കിൽ ബെഡിലൊക്കെ സുഖമായിട്ട് കിടക്കും. ഇത് നമ്മുടെ ഒരു യൂട്ടിലിറ്റി റൂമാണ്, കഴുകാനുള്ള തുണികളൊക്കെ കൊണ്ട് കൂട്ടിയിടുന്നതാണ് ആ പായിൽ. അവൾ അവിടെ ചെന്ന് കിടക്കുകയുള്ളൂ. അവൾക്കിങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ മലന്നും ചരിഞ്ഞും ഒക്കെ കിടക്കണം. അതിന് വേണ്ടിയിട്ട് ആ യൂട്ടിലിറ്റി റൂമിൽ ആ നനയ്ക്കാനിട്ടിരിക്കുന്ന തുണിയുടെ കൂടെ നമ്മൾ വാരിക്കൂട്ടി വാഷിംഗ് മെഷീനിൽ ഇടാത്തത് ഭാഗ്യം. അതാ കിടക്കുന്ന കണ്ടോ. ആ തുണി ഏതാ അവളേതാണെന്ന് അറിയത്തില്ല. ഒന്നാമതേ ആ നിറവും. ഏ അപ്പൂസിനെ അവളെയും കൂടെ കണ്ടാലോ അമ്മയും മോനും എന്ന് ആരെങ്കിലും പറയുമോ? അയൽവക്കക്കാരാന്ന് പോലും പറയത്തില്ല. അത്രയ്ക്കൊരു ബന്ധവുമില്ല രണ്ടിനെയും കണ്ടാൽ. ഇങ്ങനെ അവിടെ യാതൊരു ഇതുമില്ല. ആണ്ടാ പിന്നെ പിള്ളേരുടെ പുസ്തകത്തിലൊക്കെ തല വെച്ച് ചിന്താവിഷ്ടയായ ചുച്ചുമായിട്ട് കിടക്കുന്ന കണ്ടില്ലേ. ഞാൻ ഈയിടെയായിട്ട് അവളുടെ ചിലപ്പോൾ അവളുടെ കിടപ്പ് കണ്ടാൽ തോന്നും എന്തൊക്കെയോ കുറേ പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടും. വീണ്ടും പുസ്തകം പഠിക്കാൻ നൂത്ത് വെച്ചാൽ അവൾ എവിടുന്നെങ്കിലും വന്നാൽ പുസ്തകത്തിനകത്ത് കയറിയിരിക്കും. ഇന്ന് കഴിഞ്ഞ ജന്മം പഠിച്ച് പഠിച്ച് മടുത്ത ഏതോ കൊച്ചാന്ന് തോന്നുന്നു. അതുപോലെ ഇരിക്കുന്നതൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ചുച്ചു. അപ്പൂസൊന്നും അങ്ങനെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. സ്റ്റെപ്പിലായാലും കസേരയിലായാലും എവിടെയായാലും ചുച്ചു ഇരിക്കുന്നൊരു വേറൊരു ഒരു വല്യമ്മ സ്റ്റൈലിലാണ് ചുച്ചുവിൻ്റെ ഇരിപ്പൊക്കെ. ചില അമ്മൂമ്മമാർ മുറുക്കാനൊക്കെ ഇരിക്കുന്ന ഇരിപ്പ് പോലെ ഉണ്ടല്ലേ സ്റ്റെപ്പിലിരിക്കുന്ന നോക്ക്. എവിടെയായാലും ചുച്ചുവിൻ്റെ ഇരുത്തം കാണാൻ നല്ല രസമാണ്. ഞാനീ ഓരോ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇസ്താംബൂളിലെയൊക്കെ ചില പൂച്ചകളൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ കല്ലെങ്കിലൊരു ടർക്കിഷ് ലക്ഷണമുണ്ട്. അവിടെ ടർക്കിഷ് പൂച്ചയാണ് ഇവളെന്ന് തോന്നുന്നു. എവിടുന്നോ ടർക്കിയിൽ നിന്നെങ്ങാണ്ട് ഓടി വന്നതായിരിക്കും. മൊത്തത്തിൽ ആ ഒരു വൈബുണ്ട് അവൾക്ക്. ഇങ്ങനെ അമ്മയും മോനും കൂടെ ഒരുമിച്ച് കിടക്കുന്നതൊക്കെ കാണാൻ വളരെ അപൂർവമായിട്ടുള്ള കാഴ്ചകളാണ്. ഇതൊന്നുകിൽ ചുച്ചു ഉറങ്ങിക്കിടന്നപ്പോൾ അപ്പൂസ് അറിയാതെ അവിടെ വന്ന് കിടന്നതാണ്. കണ്ടോ, കുഞ്ഞിലേ ഉള്ള അപ്പൂസിൻ്റെയും ചുച്ചിൻ്റെയും ഒരു വീഡിയോ ആണിത്. അമ്മയും മോനും കൂടെ കളിക്കുന്നതൊക്കെ ഭയങ്കര കളിയും ബഹളമായിട്ട് ഇങ്ങനെ നടന്ന കുഞ്ഞിനെയാണ് ഇപ്പോൾ അവളെ ഇലത്തോലും അടുപ്പിക്കാത്തത്. പാവം, അവൻ്റെ പിഞ്ചു മനസ്സ് എത്ര വേദനിക്കുന്നുണ്ടായിരിക്കും അല്ലേ. ഇതേ ചുച്ചുവിൻ്റെ വാലാണ് കാണുന്നത്. ചുച്ചു ആ കസേരയിലിരിക്കുന്നു, മാക്സ് അവിടെ ഇരിക്കുന്നു. രൂക്ഷമായിട്ട് നോക്കുന്നുണ്ടോ? അവൾക്ക് ഇഷ്ടമല്ല അങ്ങനെയൊന്നും വന്നിരിക്കുന്നതൊന്നും. മാക്സോ അപ്പൂസോ ഒന്നും ഇടയിലെത്തിരിക്കുന്നവർക്ക് ഇഷ്ടമല്ല. അവൾ എപ്പോഴും ഒരു ഒറ്റയാൻ സ്വഭാവമാണ് അവളുടെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവളുടെ ഓരോ നീക്കങ്ങളും. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇങ്ങനെ ചുച്ചു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കമൻറ്റ് ചെയ്ത് പറയണേ. ഇതേ കണ്ടോ, പാവ അപ്പൂസ് പോയി. ഒരിക്കലും അവിടെ ഫ്രണ്ടിൽ പോയിരിക്കത്തില്ല, അവിടെ ബാക്കിലേ വന്നിരിക്കുകയുള്ളൂ. ഒന്നുകിൽ അടി കിട്ടുമെന്നറിയാം, അല്ലെങ്കിൽ ചുച്ചു എഴുന്നേറ്റ് പോകും. ചുച്ചു ഒരു പ്രത്യേക സ്റ്റൈലാണ്. അതേ ഒറ്റയാൾ പട്ടാളമായിട്ട് അങ്ങനെ ചുച്ചുവിൻ്റെ കഥ തുടരുന്നു.